ഹായ് കൂട്ടുകാരെ, Changayi Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ എൻ്റെ ചെറിയൊരു ഹുവായിയുടെ സെറ്റിലാണ്, പഴയ മോഡൽ സെറ്റിലാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസിനൊക്കെ ക്ലിയറും കുറവായിരിക്കും. ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബൊന്നും കയറുന്നില്ല, കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോസിന് വല്ല കുറവുണ്ടെങ്കിലും ക്ഷമിച്ചുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്ക് മുട്ടയപ്പം തയ്യാറാക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ രണ്ടേ രണ്ട് സാധനങ്ങളുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അത് ഒന്ന് പച്ചരിയും ഒന്ന് ചോറുമാണ്. അപ്പോൾ പച്ചരി രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ട് നല്ലത് കൊടുക്കൊന്ന് കുതിർത്തെടുക്കാൻ നോക്കണം. രാവിലെ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറെന്ന അളവിലിട്ട് കൊടുത്ത് നല്ല പോണക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. വളരെ കട്ടിയായിരിക്കരുത്, അതുപോണക്ക് തന്നെ ലൂസുമായിരിക്കരുത്. അതിന് മുമ്പ് തന്നെ ഒരു ചട്ടി നല്ല പോണക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മാവ് ഒഴിക്കുന്ന ടൈമിൽ എണ്ണ നല്ല ചൂടായിരിക്കണം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മുട്ടയപ്പം നല്ല റെഡിയായി കിട്ടത്തില്ല. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതൊന്ന് കുടകണക്ക് പൊങ്ങി വരും. അതിനുശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് മുട്ടയപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഇവിടെ മുട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.